ഏലമലക്കാടുകൾ വനഭൂമിയാക്കാനുള്ള നീക്കത്തിനെതിരെ ഇടുക്കിയിൽ വൻ പ്രതിഷേധ സമരങ്ങൾക്ക് കളമൊരുങ്ങുന്നു. വിഷയത്തിൽ തുടർ നടപടികൾ ആലോചിക്കുന്നതിനായി നെടുങ്കണ്ടത്ത് ഇടുക്കി എംപിയുടെ നേതൃത്വത്തിൽ ആലോചനാ യോഗം ചേർന്നു. സിഎച്ച്ആറുമായി ബന്ധപ്പെട്ട വില്ലേജുകളിൽ ജാഗ്രതാ സമിതികൾ രൂപീകരിക്കാൻ യോഗം തീരുമാനിച്ചു. ഏലമലക്കാടുകളിൽ വനംവകുപ്പിന്റെ അവകാശവാദങ്ങൾ സംബന്ധിച്ചുള്ള കേസ് സുപ്രീം കോടതിയിൽ ഉടൻ പരിഗണിക്കാനിരിക്കെയാണ് കർഷക, സന്നദ്ധ, സാമുദായിക സംഘടനാ പ്രതിനിധികളുടെ നേതൃത്വത്തിൽ പ്രത്യേക യോഗം ചേർന്നത്. നിലവിൽ ഏലമലക്കാടുകളിലെ മരങ്ങളുടെ ഉടമസ്ഥതാവകാശം വനംവകുപ്പിനും ഭൂമിയുടെ അവകാശം റവന്യൂ വകുപ്പിനുമാണ്. പൂർണ്ണ അവകാശം വനംവകുപ്പിന് നൽകിയാൽ ഇടുക്കിയിലെ ജീവിതവും കൃഷിയും പ്രതിസന്ധിയിലാകും. സിഎച്ച്ആർ കേസിൽ പരാജയപ്പെട്ടാൽ പൂർണ്ണ ഉത്തരവാദിത്തം സംസ്ഥാന സർക്കാരിനാകുമെന്ന് ഇടുക്കി എംപി ഡീൻ കുര്യാക്കോസ് പറഞ്ഞു.
സർക്കാരിന്റെ ഭാഗത്ത് വ്യത്യസ്തമായ നിലപാടുകൾ ഉണ്ടാകുന്നതിന്റെ പേരിലാണ് കേസിന് ദോഷകരമായിട്ടുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുന്നത്. വനംവകുപ്പ് തുടർച്ചയായി 2,10,000-ത്തിലധികം ഏക്കർ ഭൂമി സിഎച്ച്ആർ ആണ് എന്ന് പറഞ്ഞുകൊണ്ട് വാർഷിക റിപ്പോർട്ടിൽ പ്രസിദ്ധീകരിച്ചുകൊണ്ടിരിക്കുന്നു. മന്ത്രി നിയമസഭയിൽ പറയുന്നു. അതോടൊപ്പം തന്നെ പല ഇടങ്ങളിലും അവരുടെ നിലപാട് ആ തരത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. റവന്യൂ വകുപ്പ് 1897-ലെയും പിന്നീട് വന്നിട്ടുള്ള വിജ്ഞാപനങ്ങളിലെയുമെല്ലാം 15,720 ഏക്കറാണ് സിഎച്ച്ആർ എന്നുള്ള ആ ഒരു നിലപാടിൽ നിൽക്കുമ്പോഴും വ്യത്യസ്തമായ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. അപ്പൊ പരിസ്ഥിതി സംഘടനകളുടെയും വനം വകുപ്പിന്റെയും അഭിപ്രായത്തിന്റെ അതേ തരത്തിൽ തന്നെ റവന്യൂ വകുപ്പ് പലപ്പോഴും നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. ഗ്രീൻ ട്രിബ്യൂണലിൽ നൽകിയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ഓഫ് ഫാക്റ്റിൽ അങ്ങനെ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ കുത്തകപ്പാട്ട വസ്തുവിൽ ഇനി അത് പുതുക്കി നൽകേണ്ടതില്ല, അവരെ കുടിയൊഴിപ്പിക്കണമെന്നുള്ള റവന്യൂ പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ ഉത്തരവിൽ ഇത് റിസർവ് ഫോറസ്റ്റ് ആണ് എന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. പിന്നീട് വിവാദമായപ്പോഴാണ് ആ ഒരു പരാമർശം മാറ്റിയത്. അതുപോലെ ഇതിനു മുന്നേ തന്നെ കെട്ടിട നിർമ്മാണം പറ്റത്തില്ല എന്നുള്ള ഒരു നിലപാട് റവന്യൂ വകുപ്പ് സ്വീകരിച്ചിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ വളരെ വൈരുദ്ധ്യാത്മകമായിട്ടുള്ള നിലപാടുകളാണ്.
സർക്കാർ സുതാര്യവും സത്യസന്ധവുമായ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ സുപ്രീം കോടതിയിൽ തിരിച്ചടി നേരിടുമെന്ന് യോഗം ഓർമ്മപ്പെടുത്തി. വിഷയത്തിൽ വനം, റവന്യൂ വകുപ്പുകളുടെ നിലപാട് ഒന്നാണെന്ന് സർക്കാർ ഉറപ്പുവരുത്തണമെന്ന് യോഗം ആവശ്യപ്പെട്ടു. ഏലമലക്കാടുകൾക്കെതിരെ വരുന്ന ഏതൊരു തിരിച്ചടിയും ഇടുക്കിയുടെ സാമ്പത്തിക, ജീവിത സാഹചര്യങ്ങളെ ബാധിക്കും.